നമസ്കാരം. പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൻ്റെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വ്യക്തിത്വം നിങ്ങളിൽ എത്രമാത്രം ഉണ്ട് എന്ന് പരിശോധനയാണ് ഇന്നത്തെ ടോപ്പിക്. ഇതിൽ ഉത്കണ്ഠപ്പെടാനൊന്നുമില്ല. പേഴ്സണാലിറ്റി അല്പം കുറവാണെങ്കിൽ പോലും നമുക്കതിനെ വികസിപ്പിക്കാം. ഒരു പൈസ പോലും മുടക്കില്ല താനും. സൗജന്യത്തിന് വിലയില്ലാതാകുമോ എന്ന സംശയമേ എനിക്കുള്ളൂ. ഇനി ആരും പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ തന്നെ ഇത് പറയുന്ന ആളിലെങ്കിലും പ്രയോജനപ്പെടുമല്ലോ. എനിക്കാണെങ്കിൽ കാര്യമായ വ്യക്തിത്വ ഗുണമൊന്നുമില്ല. അല്പം കൂടി വ്യക്തിത്വ ഗുണങ്ങൾ മെച്ചപ്പെടുത്തണമെന്ന ആഗ്രഹം എനിക്കുണ്ട്. അതിനെ വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ എളിയ അഭിപ്രായങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന. നെടുമ്പാറ ഇൻസ്പിറേഷൻ ത്രില്ലേക്ക് ഏവർക്കും സ്വാഗതം. ഒരാൾക്ക് വ്യക്തിത്വം ഉണ്ടെങ്കിൽ മാത്രമേ അയാൾക്ക് മറ്റുള്ളവരുടെ വ്യക്തിത്വം അളക്കാൻ സാധിക്കുകയുള്ളൂ. എനിക്ക് വ്യക്തിത്വമില്ലെങ്കിൽ ഞാൻ എങ്ങനെ മറ്റുള്ളവരുടെ വ്യക്തിത്വം അളക്കും? ഒരാൾക്ക് വ്യക്തിത്വമുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് അയാൾ തന്നെയാണ്. ഇതിനോടകം ആറ് എപ്പിസോഡുകൾ നാം കേട്ടുകഴിഞ്ഞു. എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായി വരുന്നുണ്ടോ? അതോ എനിക്ക് വ്യക്തിത്വമുണ്ട്, ഇനി നെടുമ്പാറയുടെ സംസാരം കേട്ട് എൻ്റെ സമയം കളയണ്ട എന്ന് ഓർക്കുന്നവരാണോ നിങ്ങൾ എന്നുകൂടി നമുക്ക് ഒന്നറിയണമല്ലോ. എന്താണെങ്കിലും നമ്മുടെ വ്യക്തിത്വം നമുക്കൊന്നളക്കാം. അതിനായി അടിസ്ഥാന വ്യക്തിത്വ ഗുണങ്ങളായ പ്രോത്സാഹനം, അഭിനന്ദനം, ബഹുമാനം, പരിഗണന, സഹായ മനോഭാവം, ഇത്രയെങ്കിലും ന്യായീകരണങ്ങളൊന്നും പറയാതെ വാട്സപ്പ് സ്ക്രീനിൽ അതേ അത് പ്രകടിപ്പിക്കുവാനുള്ള ധൈര്യവും മനോഭാവവും ഉണ്ടോ എന്നാണ് പരിശോധന. തൽക്കാലം സോഷ്യൽ മീഡിയയിലൂടെ വാട്സപ്പിലൂടെ തന്നെ നമുക്കത് അളക്കാൻ സാധിക്കും. കുറവുണ്ട് എന്ന് തോന്നിയാൽ പണച്ചെലവ് ഒന്നുമില്ലാതെ നമുക്കത് നികത്തുകയും ചെയ്യാം. എന്താ അങ്ങനെ ചെയ്യുകയല്ലേ നല്ലത്? ഈ അവസരത്തിൽ എൻ്റെ അനുഭവം ഓർത്തു പോവുകയാണ്. പണ്ടെനിക്ക് പുഞ്ചിരിക്കാൻ അറിയില്ലായിരുന്നു. പുഞ്ചിരി ശീലിക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. നമ്മൾ ഒന്ന് പുഞ്ചിരിച്ചാൽ കാഴ്ചക്കാരെ നമ്മൾ സ്വാധീനിച്ചു കഴിഞ്ഞു. അത്രയ്ക്കുമുണ്ട് പുഞ്ചിരിയുടെ പവർ എന്ന് പറയുന്നത്. അത് രാവിലെ ഞാൻ നടക്കാനിറങ്ങുമ്പോൾ പരിശീലനത്തിൻ്റെ ഭാഗമായി ഒരു തന്ത്രം പ്രയോഗിക്കുമായിരുന്നു. എന്താ തന്ത്രം അറിയാമോ? എനിക്ക് അഭിമുഖമായി വരുന്നവർ ആരായാലും, ഇനിയിപ്പോൾ അപരിചിതരായാലും, ഒരു പുഞ്ചിരിയും ഒരു ഗുഡ് മോർണിംഗും ഞാൻ അവർക്കങ്ങ് സമ്മാനിക്കും, അഭിവാദനം ചെയ്യും. ഹൃദയത്തിൽ നിന്ന് വരുന്നതൊന്നുമല്ല, ബോധപൂർവമാണ് മനഃപൂർവ്വമാണ് ഇത് കൊടുക്കുന്നത്. ശീലിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഈ തന്ത്രം ഞാൻ പ്രയോഗിക്കുന്നത്. ഇതൊക്കെ കണ്ട് എതിരെ വരുന്നവരിൽ അധികം പേരും പുഞ്ചിരിച്ചില്ലെങ്കിലും ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട് കടന്നു പോകാറുള്ളത്.
ഇങ്ങനെ മാസങ്ങൾ തുടർച്ചയായി പുഞ്ചിരി ശീലിച്ചപ്പോൾ മറ്റുള്ളവരെ കാണുമ്പോൾ ഞാനും അറിയാതെ പുഞ്ചിരിച്ചു പോകാറുണ്ട്. അവരെ ബഹുമാനിക്കുന്ന പോലെ പെരുമാറാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. മറ്റൊരു രസം കൂടി ഉണ്ടായി. പിന്നീട് പാർക്കിലൂടെ നടക്കുമ്പോൾ എനിക്ക് അഭിമുഖമായി വരുന്നവരെ ഞാൻ അഭിവാദ്യം ചെയ്തില്ലെങ്കിലും ഗുഡ് മോർണിംഗ് പറഞ്ഞില്ലെങ്കിലും അവർ എന്നോട് നമസ്തേ പറയാൻ പലരും താല്പര്യം കാണിച്ചു തുടങ്ങി. ഗുഡ് മോർണിംഗ് ജോർജ്, ഒരു പുഞ്ചിരി കൂടി അവരെനിക്ക് തരും. സ്നേഹവും ബഹുമാനവും അങ്ങോട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് കിട്ടുകയുള്ളൂ എന്ന സത്യം അനുഭവത്തിലൂടെ ഞാൻ മനസ്സിലാക്കി. നല്ല ശീലങ്ങൾ ഉണ്ടാക്കുന്നതിലൂടെ വ്യക്തിത്വവും സ്വഭാവവും മികച്ചതാവും, സംശയമില്ല. വ്യക്തിത്വത്തിൻ്റെ അടിസ്ഥാന ഗുണങ്ങളെക്കുറിച്ച് ഞാൻ മുകളിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പലരും അതിനെ നിസ്സാരമായി തള്ളിക്കളയുകയും അത് ജീവിതത്തിൽ കൊണ്ടുവരാൻ വൈമുഖ്യം കാണിക്കുന്നവരുമാണ്, ആണല്ലോ. അതുകൊണ്ടല്ലേ പ്രത്യേകിച്ച് മലയാളികൾ ഞണ്ടിൻ്റെ സ്വഭാവമുള്ളവരാണ് എന്ന് പറയാറുള്ളത്. അടിസ്ഥാന വ്യക്തിത്വം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വ്യക്തി ജീവിതത്തിൽ ശോഭിക്കാൻ സാധിക്കുകയുള്ളൂ. അടിസ്ഥാന വ്യക്തിത്വ ഗുണം മറ്റുള്ളവരുടെ സാന്നിധ്യം സന്തോഷവും ഊർജവും പ്രചോദനമൊക്കെ നമുക്ക് നൽകും. എന്നാൽ അധികം പേരും ന്യായീകരണങ്ങൾ പറഞ്ഞും ഇരുണ്ട വശങ്ങളിലേക്ക് കണ്ണു പായിച്ചും ഇതിൽ നിന്ന് മാറി നിൽക്കുന്നതായിട്ട് കണ്ടുവരുന്നത്. അസഹിഷ്ണുതയും നെഗറ്റീവ് ചിന്താഗതികളൊക്കെ ആയിരിക്കും ഇതിൻ്റെ പിന്നിലെ പ്രധാന കാരണമെന്നാണ് പ്രസക്ത മനഃശാസ്ത്രജ്ഞനായ ഡോക്ടർ സി ജെ ജോൺ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരിലും എന്തെങ്കിലും ഒരു നല്ല വശങ്ങൾ, നന്മകൾ ഉണ്ടാവുന്നേ. അതിനെ പലർക്കും കാണാൻ സാധിക്കാതെ പോകുന്നു. മറ്റുള്ളവരെ അംഗീകരിച്ചാൽ, അഭിനന്ദിച്ചാൽ താൻ മോശക്കാരനാകുമോ എന്ന കോംപ്ലക്സുമായി മിഥ്യാധാരണയുമായി നടക്കുന്നവരാണ് ഇങ്ങനെയുള്ളവരിലധികം പേരും. ശരിയല്ലേ? വ്യക്തിത്വമുള്ളവർ ആവശ്യമില്ലാതെ സംസാരിച്ചുകൊണ്ടിരിക്കില്ല. സംസാരിക്കേണ്ടിടത്ത് യഥാസമയം സംസാരിക്കേണ്ടതുപോലെ അവർ ഉചിതമായി സംസാരിക്കും. വ്യക്തിത്വം എന്നത് ഉപരിപ്ലവമല്ല, അതൊരു ആന്തരിക തീവ്രതയാണ്. അങ്ങനെയുള്ളവരുടെ വ്യക്തിത്വം എങ്ങനെയാ തിരിച്ചറിയുന്നത്? അതാണല്ലോ നമ്മുടെ ഈ പരിശോധന. നിങ്ങളുടെ സാന്നിധ്യം ഇപ്പോൾ ഇല്ലെങ്കിലും നിങ്ങൾ എവിടെ ശ്രദ്ധിക്കപ്പെടുന്നുവെങ്കിൽ അത് നിങ്ങളുടെ വ്യക്തിത്വ പ്രഭാവമാണ്. മറ്റുള്ളവർക്ക് സുഖകരമായ സാമീപ്യം നൽകുന്നവനും വികാരങ്ങളും ആവേശങ്ങളും നിയന്ത്രിക്കാൻ കഴിവുള്ളവനും വ്യക്തിത്വമുള്ളവരാണ്. ഏത് സാഹചര്യങ്ങളിലും ഫലപ്രദമായി പ്രതികരിക്കുന്നവർ, സ്വന്തം കഴിവുകളിൽ പൂർണ്ണമായും വിശ്വസിച്ച് ചിട്ടയോടെ പദ്ധതികൾ ക്രമീകരിക്കുന്നവൻ, എന്താ അവൻ്റെയൊക്കെ ഒരു പേഴ്സണാലിറ്റി അല്ലേ?
അവനൊക്കെ ഉണ്ടല്ലോ, മുഖത്ത് നോക്കി ആധികാരികമായി സംസാരിച്ചാൽ താങ്കളെ വരച്ച വരയിൽ അവൻ നിർത്തിക്കളയും. അവൻ അടിമുടി ഒന്ന് നോക്കിയാൽ മതി, കാണുന്നവൻ വിയർത്തു പോകും. അതുപോലെ ക്ഷമാശീലൻ, കരുണയുള്ളവൻ, മാന്യവും ലളിതവും ആകർഷണീയവുമായ വസ്ത്രം ധരിക്കുന്നവർ, ശാന്തതയും ഊർജ്ജസ്വലതയും ഉള്ളവൻ, ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന പ്രകൃതം, ഏറ്റെടുക്കുന്ന കർമ്മം ഭംഗിയായി പൂർത്തീകരിക്കുന്നവൻ, അതുപോലെ തമാശ ആസ്വദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്ന വ്യക്തി, സമാധാനപ്രിയൻ, സ്വന്തം താല്പര്യം മാത്രം അടിച്ചേൽപ്പിക്കാതെ മറ്റുള്ളവരുടെ താല്പര്യവുമായി ഒത്തുപോകാൻ കഴിവുള്ളവരൊക്കെ പ്രിയപ്പെട്ടവരെ നല്ല വ്യക്തിത്വമുള്ളവരാണ്. തനിക്ക് നല്ലതാണെന്ന് തോന്നുന്ന കാര്യം നിശ്ചയദാർഢ്യത്തോടെ ചെയ്തു തീർത്ത് മുന്നേറുന്നവൻ, മറ്റുള്ളവരുടെ വികാരങ്ങളും ആവശ്യങ്ങളും പരിഗണിക്കുന്ന പ്രകൃതമുള്ളവരൊക്കെ പേഴ്സണാലിറ്റി ഉള്ളവരാണ്. അതിൻ്റെ ആകർഷണീയത കൊണ്ട് എന്തിനേയും നേരിടാൻ കഴിയുമെന്ന് ബോധ്യമുള്ളവൻ വ്യക്തിത്വമുള്ളവനാണ്. അതുപോലെ ദാനശീലൻ, ഉപദേശിക്കുകയും ഒരു തലോടലിലൂടെ ആശ്വാസം പകരുകയും ചെയ്യുന്നവൻ, ആപത്ത് ഘട്ടങ്ങളിൽ കൂടെ നിൽക്കുന്നവൻ, വിശ്വസിക്കാൻ കൊള്ളാവുന്നവൻ, കുലമഹിമയല്ല അധ്വാനമാണ് ആഠ്യത്വത്തിൻ്റെ അളവുകോലെന്ന് വിശ്വസിച്ച് പ്രവർത്തിക്കുന്നവർ, സ്നേഹിക്കാനും അനുസരിക്കാനും ആജ്ഞാപിക്കാനും കഴിയുന്നവർ, അതുപോലെ യുക്തി സഹജമായും നയപരമായും ഇടവുന്നവർ, കലാസ്വാദന താല്പര്യമുള്ളവർ, വ്യക്തിയുടെ പേര് ചൊല്ലി വിളിക്കുന്നവർ, പക്വതയുള്ള പെരുമാറ്റം, ദൗത്യങ്ങൾ പൂർത്തീകരിക്കുന്നവർ, സുഹൃത്തുക്കളെ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കുന്നവർ. നിങ്ങൾക്ക് എല്ലാ ആഴ്ചയിലും ഒരു നല്ല പുസ്തകങ്ങൾ വായിക്കാൻ സമയം കണ്ടെത്താമോ? അത് നിങ്ങളുടെ നല്ല ചിന്തകളെ ഉണർത്തും, ആത്മാവിനെ ധന്യമാക്കും. തെറ്റൊന്നും വരുത്തുന്നതിലല്ല, വരുത്താതിരിക്കുന്നതിലല്ല നല്ല വ്യക്തിത്വം എന്ന് പറയുന്നത്. മറിച്ച് വന്നുപോയ തെറ്റുകളെ തിരുത്തി മുന്നേറുന്നവരാണ് വ്യക്തിത്വമുള്ളവൻ. അവൻ്റെ തെറ്റുകൾക്ക് ഒരു അന്തസ്സുണ്ട്, അവനാണ് ബുദ്ധിമാൻ. വ്യക്തിത്വമുള്ളവൻ ആലോചിച്ചെടുക്കുന്ന തീരുമാനമുണ്ടല്ലോ, ആർക്കും തടയാനാവില്ല, അവനത് നിറവേറ്റിയിരിക്കും. പ്രതികൂലത്തെ അവൻ എന്താക്കും? അനുകൂലമാക്കും. മറ്റുള്ളവരുടെ ഭയത്തെ ദൂരീകരിക്കാനായി അവൻ ശക്തി പകർന്നു നൽകും. മറ്റൊരു പ്രധാന കാര്യം, വ്യക്തിത്വമുള്ളവൻ മുൻവിധിയായി കഴിയാറില്ല. അവൻ വികസനത്തിനും പുരോഗതിയിലും വിശ്വസിച്ച് പ്രവർത്തിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ താല്പര്യമുണ്ടാകുന്നത് തന്നെ വലിയൊരു ഗുണമാണ്. അത് കൂടുതലായി ആർജിച്ചെടുക്കുവാൻ നമുക്കാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഇന്നത്തെ ഏഴാമത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.